ഇത് നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ നിമിഷം യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഒരു വലിയ കാർമിക് സൈക്കിൾ അവസാനിക്കുന്നു എന്നാണ്. നിങ്ങളിൽ രണ്ടുപേരിൽ ഒരാൾ കൺട്രോൾ ചെയ്ത് ഈഗോ ഇഷ്യൂ അടിച്ച് നിൽക്കുകയാണ് എന്നാണ്. ഇതിൽ വലിയൊരു ടേണിംഗ് പോയിൻ്റ് വരും. പാസ്റ്റ് വിഷയങ്ങൾ എല്ലാം മാറി പുതിയ ന്യൂ ബിഗിനിങ് നിങ്ങൾക്ക് ഉണ്ടാവുന്നു. സെപ്പറേറ്റായി മാറി നിൽക്കുന്നവർക്ക് സന്തോഷ വാർത്തയാണ്. റീകണക്ഷൻ ഉണ്ടാവും. സത്യം തുറന്നു പറയും. ഈഗോ അടിച്ചു മാറി നിൽക്കുന്ന ടീംസ് എല്ലാം യൂണിവേഴ്സിൻ്റെ തീരുമാനത്തെ സ്വീകരിക്കേണ്ടി വരും. കറങ്ങി നടക്കുന്നതും ചുറ്റിപ്പറ്റി നടക്കുന്നതുമൊക്കെ നിർത്തിയിട്ട് നല്ലൊരു തീരുമാനമെടുക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി ഈഗോ കെട്ടിപ്പിടിച്ച് ഇരിക്കുകയാണ്. യൂണിവേഴ്സ് ഇയാളെക്കുറിച്ച് സോഫ്റ്റാക്കാൻ എന്താണ് മാർഗം എന്ന് തലപുകയ്ക്കുന്നുണ്ട്. എന്തു പറഞ്ഞാലും ഒരു നന്ദിയില്ലാത്ത ഏതോ ടീംസിനെ യൂണിവേഴ്സ് താങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ plan A, plan B, plan C ഇങ്ങനെ പല പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഹാർട്ട് പറയുന്നു എനിക്ക് റീയൂണിയൻ വേണം എന്ന്. ബ്രെയിൻ പറയുന്നു ബ്ലോക്ക് ചെയ്യൂ. മനസ്സ് പറയുന്നത് ചിക്കൻ ബിരിയാണി തിന്നണം എന്നാണ്. ടോട്ടൽ പുള്ളി കൺഫ്യൂഷനിലാണ്. അത് ആരായാലും യൂണിവേഴ്സ് ജഡ്ജ്മെൻറ്റ് ഡേ ലോഡ് ചെയ്യുന്നുണ്ട്. തൊണ്ണൂറ്റെട്ട് ശതമാനം ലോഡിങ്ങിലാണ്. നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിലെ ഈഗോ അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞ് നിങ്ങളുടെ വ്യക്തി ഇരിക്കുകയാണ്. പുള്ളി കറക്റ്റാണെന്നേ, ഒറ്റക്കാലിൽ നിൽക്കുകയാണ്. അവർ ശരിയാണ്, അവർ തെറ്റൊന്നും ചെയ്യാറില്ല. ഹൃദയം ഇപ്പോഴും പ്രതീക്ഷ വെച്ചിട്ടുണ്ട്. മനസ്സ് മൊത്തം കൺഫ്യൂഷനാണ്. ഇവിടെ വന്ന കാർഡ് പറയുന്നത് ഡ്രാമ സീസൺ ടു കൺഫേംഡ് ആണ് എന്നാണ്. യൂണിവേഴ്സിന് ഒരു നീതിയുണ്ട്, നിയമമുണ്ട്. അവിടുന്ന് ഒപ്പുവെച്ച് അയച്ചു കഴിഞ്ഞിരിക്കുന്നു. കറക്റ്റ് ടൈമിൽ ഡെലിവേർഡ് ആകും. നിങ്ങളുടെ വ്യക്തിയുടെ ഈഗോ എടുത്ത് ഫ്രീസറിൽ വെച്ചിരുന്നെങ്കിൽ എല്ലാം വേഗം സെറ്റായേനെ. മൈൻഡ് ഫുൾ ഓപ്ഷനാണ്. കോൾ ചെയ്യണോ, ബ്ലോക്ക് വേണോ, അൺബ്ലോക്ക് വേണോ, സ്റ്റോറി പോസ്റ്റ് വെക്കണോ, ഡിസപ്പിയർ ആവണോ, ബിരിയാണി ഓർഡർ ചെയ്യണോ, ആകെ മൊത്തം ടോട്ടൽ കൺഫ്യൂഷനിലാണ്. യൂണിവേഴ്സ് പറഞ്ഞ ഡ്രാമ നിർത്താൻ ഓർഡർ ഇട്ടപ്പോൾ ഈഗോക്കാരൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഈഗോക്കാരി പറയുന്നത് ഞാൻ റെഡിയല്ല എന്നാണ്. റെഡിയല്ലേ, കിട്ടുന്നത് വാങ്ങിക്കും, അത്രയേ ഉള്ളൂ. ഡ്രാമ കർമ്മ ടൈപ്പിങ്ങിലാണ്, ഡ്രാമ ലോഡിങ്ങാണ്, അത്ര തന്നെ. നിങ്ങൾ എന്നാലും എനിക്ക് തന്നെ ഇങ്ങനെ വന്നല്ലോ എന്ന് പറഞ്ഞ് വിഷമിക്കുന്നുണ്ട്. വിഷമിക്കണ്ട, റീയൂണിയൻ ഉണ്ട്.